അസ്സലാമു അലൈക്കും വറഹ്മത്തു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ ദക്ഷിണ കന്നഡ ജില്ലയിലെ മുസ്ലിം സമുദായത്തിൻ്റെ, മുസ്ലിം ഉമ്മത്തിൻ്റെ വളരെയേറെ വളരെയേറെ ഗൗരവമുള്ള, സമുദായത്തിൻ്റെ നൊമ്പരങ്ങളറിയുന്ന, സമുദായത്തിന് വേണ്ടി നല്ലോണം പ്രവർത്തിക്കുകയും ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ മുംതാസ് അലിയുടെ വിടവ് ഈ സമുദായത്തിനെയും ഈ മുസ്ലിം ഉമ്മത്തിനെയും മാത്രമല്ല ഗൈർ കൗമിനെ അടക്കം വളരെയേറെ വേദനിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ സമുദായത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, നേതൃഗുണമുള്ള, മാത്രമല്ല സംഘടന സഹായങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവർക്കും ഒരു വലിയ ഒരു വെല്ലുവിളിയും മാത്രമല്ല ചിന്തിക്കാനുള്ള വിഷയം കൂടിയാണ്. വളരെ ദുർബല നിമിഷത്ത് ഹൊലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ദുർബലനായിട്ടാണ് അള്ളാഹു പടച്ചിരിക്കുന്നത്. വീക്ക്നെസ്സുകൾ മനുഷ്യ സഹജമാണ്. അങ്ങനെ ചെറിയ ഒരു ദൗർബല്യത്തെ മുതലെടുത്ത് വളരെ പ്രയാസപ്പെടുത്തി മുംതാസ് അലിയെ പോലെയുള്ള മാന്യതയ്ക്ക് സ്ഥാനം കൽപ്പിക്കുന്ന, ഇസ്സത്ത് അഭിമാനത്തോടെ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുന്ന, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന മനുഷ്യനെ എടുത്തോളം വളരെയേറെ പ്രയാസപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ടായി. പഴയ കാലഘട്ടത്തിൽ ഒക്കെ ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിൻ്റെ കൂടെ ഒരു അഭിപ്രായം പറയാൻ, പരസ്പരം ചർച്ച ചെയ്യാൻ, കൂടിയിരിക്കാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ന് ആരും ആർക്കുമില്ല ഫ്ലാറ്റ് ജീവിതം, അതായത് റെസിഡൻഷ്യൽ ജീവിതം. അത് ഇന്ന് മനുഷ്യനെ ഇത്രമാത്രം ഒറ്റപ്പെടുത്തുകയും എനിക്കാരുമില്ലേ എന്ന വലിയ വലിയ ആളുകൾ കൂട്ടുകാരുണ്ടായിട്ട്, ഇടീ സ്റ്റേറ്റിനെ തന്നെ പിടിച്ചു കുലുക്കാൻ പറ്റിയ ആളുകൾ കൂടെ ഉണ്ടായിട്ടും ഹാജി പേടിക്കണ്ട ഞാനുണ്ട് എന്ന് പറയാൻ ഒരാളെ കിട്ടാത്ത വലിയ ഒരു ദൗ ദൗർബല്യം അഥവാ ദൗർഭാഗ്യകരമായ ഒരു സമയവും ഒരു സന്ദർഭവുമാണ് ബഹുമാനപ്പെട്ട മുംതാസ് അലി നേരിട്ടത്. ഒന്ന്, അള്ളാഹു വേണ്ടത്ര നിഅമത്ത് ചെയ്തിട്ട് വീടിനെയും കുടുംബത്തെയും വളരെ പൊന്നുപോലെ സംരക്ഷിച്ച് ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട ആ വീട്ടിൽ നിന്ന് കിട്ടേണ്ട ധൈര്യം എല്ലാ ലോക ചരിത്രത്തിൽ കാണുന്നത് ധാരാളം, പ്രവാചകന്മാരെ ചരിത്രത്തിലൊക്കെ കാണുന്നത്. പ്രത്യേകിച്ചു അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ വീട് ധൈര്യമായിരുന്നു, തൻ്റെ ഭാര്യ ധൈര്യമായിരുന്നു. ഖദീജ ബീബിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ധൈര്യം നൽകിയത്. അതേപോലെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം അറിഞ്ഞാൽ നിങ്ങളൊന്നും അത് ചിന്തിക്കണ്ട, ഞങ്ങളുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് ധൈര്യം പറയുന്ന അവരുടെ കുറവ്. മാത്രമല്ല സ്നേഹിതന്മാർ, ഫേസ് ടു ഫേസ് കോർത്ത് പിടിക്കാനും അണച്ചു ചേർക്കാനും മാത്രമല്ല, വളരെയേറെ വളരെയേറെ എനി ടൈം ഓ ഞങ്ങളൊക്കെ ഒരേ ഹൃദയമാണെന്ന് പറയാൻ മാത്രമല്ല, സാമ്പത്തികമായി അവരുടെ സഹായങ്ങൾ ഉപയോഗിച്ച് അവരെ തൽക്കാലം പൊക്കിപ്പറയാനും മാത്രം നിൽക്കുന്ന ഈ സ്നേഹിതന്മാർ. അദ്ദേഹത്തിൻ്റെ അവസാന ആ ദുർബല നിമിഷം ഏതായിരിക്കുമെന്ന് നമുക്ക് ചിന്തിച്ചാൽ പലരും ഇന്ന് ഉപദേശിക്കുന്നുണ്ട്, പല മൊയിലാമാറും ആലിമീങ്ങളും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ആത്മഹത്യ ചെയ്ത, സുസൈഡ് ചെയ്ത മനുഷ്യന് ദ്വാരക്കാൻ പറ്റുമോ, എന്ത് ദ്വാരക്കണം, എങ്ങനെ ദ്വാരക്കണം എന്നൊക്കെ ചർച്ചകൾ. പക്ഷേ ഈ ഒരു സംഭവം ഈ പറയുന്ന ഉസ്താദന്മാർക്കോ ഒരാൾക്കോ ഉണ്ടായാൽ എന്ത് സംഭവിക്കും? മാത്രമല്ല, ഇന്ന് ധാരാളം കാഴ്ചക്കൊരു മുംതാസ് അലിയാണെങ്കിൽ നൂറാറ് മുംതാസ് അലിമാർ സമുദായത്തിൽ ഈ നിലക്കുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങൾ ആരെക്കൊണ്ടോ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇസ്സത്തിന് വേണ്ടി തൻ്റെതെല്ലാം വിട്ട് കളഞ്ഞ് അവർ എങ്ങനെയോ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നു. പക്ഷേ ഇതിൽ പകവീട്ടലും ആയപ്പോഴാണ് ഇതിത്ര മാത്രം വിശാലമായി വലുതായി വളർന്നത് എന്നാണ് കാഴ്ചക്ക് കാണുന്നത്. ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതും മാത്രമല്ല, സമുദായത്തിൽ മാന്യമായി ചമഞ്ഞു നിൽക്കുന്ന ആളുകൾ ഇതിൻ്റെ പിന്നിലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മയൊക്കെ ഞെട്ടിപ്പിക്കുന്നു. ഈ സമുദായം എത്രമാത്രം അധപ്പതനം അനുഭവിക്കുന്നു എന്നതിനെ നാം ഇന്ന് നഷ്ടപ്പെട്ടു പോയ, നമുക്കിന്ന് നഷ്ടപ്പെട്ടു പോയ വ്യക്തികൾക്കല്ല, ഈ സമുദായത്തിന് ഇന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു പ്രിയങ്കരനായ നേതാവ്, ഒരു എല്ലാവരോടും അദ്ദേഹം അദ്ദേഹം ഏത് ഗ്രൂപ്പിലാണെങ്കിലും അദ്ദേഹം ഗ്രൂപ്പിനതീതമായി പ്രതി വ്യക്തികളെയും ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ആ ഗൗരവത്തിലുള്ള പെരുമാറ്റം, സംസാരം എന്നേക്കുമായി ഇതിൽ ആർക്കും ഒരു സംശയമില്ലാത്ത നിലക്ക് ഈ സമുദായത്തിന് ആവശ്യമുള്ളൊരു നേതാവിനെയാണ് ഈ സമുദായം നഷ്ടപ്പെട്ടിരിക്കുന്നത് അഥവാ കളഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സമുദായം എന്ത് ചെയ്യുന്നു? ഈ സമുദായത്തിൻ്റെ അതാണ് നമ്മുടെ വീട്ടിൽ ഇത്തരം സംഭവങ്ങളുണ്ടാകാം, നമ്മുടെ കുടുംബത്തിൽ സംഭവങ്ങളുണ്ടാകാം. പലരും പലപ്പോഴും പല ആവലാതികളും പറയാറുണ്ട്. എനിക്ക് വലിയ വിഷമമുണ്ട്, എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എനിക്ക് ജീവനെ വേണ്ടാന്ന് തോന്നുന്നുണ്ടെന്നൊക്കെ നമ്മളോട് സംസാരിക്കുന്ന പലരെയും നാം അവരെ നിർലക്ഷിക്കാറുണ്ട്. ആരെയും നിർലക്ഷിക്കരുത്. കാരണം അവർക്ക് ആ സമയത്ത് കിട്ടുന്ന ഒരു ഓക്സിജൻ, അവർക്ക് ആ സമയത്ത് നൽകുന്നൊരു ധൈര്യം, നീ പേടിക്കണ്ട, നിനക്ക് കച്ചവടം ചെയ്തോ, നീ ബേജാറാവണ്ട, നിൻ്റെ കൂടെ ഞങ്ങളുണ്ട്, എന്തുണ്ടെങ്കിലും ഞാൻ നേരിടാം, ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറയാൻ പറ്റിയ സ്നേഹിതന്മാരുടെ കുറവ്, കുടുംബക്കാരുടെ കുറവ്, വേണ്ടപ്പെട്ടവരുടെ കുറവ് ഈ മുംതാസ് അലിയുടെ മരണത്തിൽ എടുത്തു പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകിച്ച് ഇതിലൂടെ ഒരു ഒരു അധ്യയനം അവസാനിക്കണം. ഈ നിലക്ക് പെൺകുട്ടികളെ കാണിച്ച് പെൺപിള്ളേരെ കാണിച്ച് അഥവാ പെൺവാണിപ്പയിലൂടെ വലിയ വലിയ ആളുകളെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന അത് വലിയവരോ ചെറിയവരോ അവരാൽ കഴിയുന്നത്, പണമില്ലാത്തവരവരൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല, എന്തെങ്കിലും കിട്ടിയത് വാങ്ങിയിട്ട് വിടുന്നുണ്ട്. എങ്കിൽ വലിയ വലിയ കുലങ്ങളെ, അവർ ഇസ്സത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളെ ഇത് ചെയ്യുന്ന സമയത്ത് ഇതോടുകൂടെ ഇത് അവസാനിക്കണം, ഈ അധ്യയനം അവസാനിക്കണം. അവരെ ഈ സമൂഹം പ്രത്യേകം എടുത്ത് സമുദായത്തിൽ നിന്ന് അവർക്ക് പള്ളികളിൽ സ്ഥാനം നൽകുക, വയലിൻ്റെ സ്റ്റേജുകളിൽ അവർക്ക് സ്ഥാനം നൽകുക, അവരെ വലുതാക്കുക, അവരെ സമുദായത്തിൻ്റെ ആളാണെന്ന് പറയുന്നത് അവസാനിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് ഇത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരേതൻ്റെ പരലോക ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അദുർബല നിമിഷത്തിൽ വന്നുപോയ തെറ്റ് അദ്ദേഹം അറിയാതെ പേടിച്ച് ഭയന്ന് അല്ലെങ്കിൽ എന്തോ ഒന്നിനെ ഈ സമുദായത്തിൻ്റെ ഇസ്സത്ത് അഭിമാനം പറിച്ച് ചിന്തപ്പെടുമെന്ന്, എൻ്റെ അഭിമാനം പറിച്ച് ചിന്തപ്പെടുമെന്ന് പേടിച്ച് ഭയന്ന് ആ ദുർബല നിമിഷത്ത് ചെയ്ത തെറ്റിനെ അള്ളാഹു തആല മാഫ് ചെയ്ത് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അദ്ദേഹം ചെയ്ത നന്മകൾ, ആ നന്മകൾക്ക് പകരം അള്ളാഹു ഖൈർ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദുഃഖത്തിൽ ഞങ്ങളൊക്കെ ഭാഗികളാണ്. ഈ ദുഃഖം ഈ സമുദായത്തിൻ്റെ ദുഃഖമായി മാത്രമല്ല, ഈ സമുദായം എവിടെ ഇടവുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കാനുള്ള ഒരു മുൻസൂചനയായി ഇത് എല്ലാവരും സ്വീകരിക്കണമെന്ന് മാത്രം ഉണർത്തിയും കൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.